മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകൻ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. 99 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് വൈകുന്നേരം 5:35-നായിരുന്നു അന്ത്യം. മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സാഹിത്യ വിമർശകരിൽ ഒരാളാണ് വിടവാങ്ങിയത്. 80-ലേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. എഴുത്തുകാരൻ, പ്രഭാഷകൻ, ചിന്തകൻ എന്നീ നിലകളിൽ വിലപ്പെട്ട സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ചിന്തകൾക്കൊപ്പം നിലകൊണ്ട അദ്ദേഹം 1987-ൽ എറണാകുളം എംഎൽഎ ആയിരുന്നു. മഹാരാജാസ് കോളേജ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലെ തുമ്പോളിയിൽ 1927 ഒക്ടോബർ 27-ന് എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ചു. മലയാളം എംഎക്ക് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്ക് നേടിയ എം കെ സാനു ആദ്യം സ്കൂൾ അധ്യാപകനായി. പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിൽ അധ്യാപകനായി. 1983-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചു. 1984-ൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. കേരള സാഹിത്യ academy president, Kerala University Sreenarayana Study Centre director എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കർമ്മഗതി എന്ന ആത്മകഥ എഴുതിയിട്ടുണ്ട്.